ജമ്മുകശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു മണിവരെയുള്ള കണക്കുകൾ പ്രകാരം പോളിംഗാണ് ഉദംപൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് കത്തോയിൽ പൂജ്യം ഒൻപത് ശതമാനവും പോളിംഗ് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത് രംഗത്തുള്ളത് കശ്മീർ ഡിവിഷനിലെ ബാരാമുള്ള കുപ്വാര ബന്ദിപ്പോര ജമ്മു ഡിവിഷനിലെ ജമ്മു ഉധംപൂർ കത്വ സാംബ എന്നീ ജില്ലകളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത് ആകെ പോളിംഗ് സ്റ്റേഷനുകളാണ് വോട്ടെടുപ്പിനായി സജ്ജീകരിച്ചിരിക്കുന്നത് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് ബാഹു നിയോജക മണ്ഡലത്തിലെ പോളിംഗ് ബൂത്തിലെത്തി സമ്മതിദാനാവകാശം വിനിയോഗിച്ചു കുടുംബത്തോടൊപ്പം എത്തിയാണ് കേന്ദ്രമന്ത്രി വോട്ട് രേഖപ്പെടുത്തിയത് മുൻ മുഖ്യമന്ത്രി മുസാഫിർ ഹുസൈൻ ബെയ്ഗ് ബഷാരത് ബുഖാരി സജാദ് ഗനീലോൺ എന്നിവരാണ് കശ്മീർ ഡിവിഷനിലെ പ്രബല സ്ഥാനാർത്ഥികൾ ദേവിന്ദർ സിംഗ് റാണ ചൌധരിലാൽ സിംഗ് രമൺ ഭല എന്നിവരാണ് ജമ്മു ഡിവിഷനിലെ ഈ മാസം തീയതികളിലായി നടന്ന ആദ്യഘട്ട തെരഞ്ഞെടുപ്പുകളിൽ യഥാക്രമം മൂന്ന് പോളിംഗ്